ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് ചോറും ഒരു കോഴിമുട്ടയും ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ മിക്സ് ചെയ്തെടുത്തുള്ള ചോറും മുട്ടയും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മൈദയും കൂടെ ചേർത്ത് നിർത്തി നിർത്തി ഒന്ന് അരച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് ഓയിലും ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ അത്യാവശ്യം മീഡിയം സൈസ് ബോൾസ് മാവെടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടെണ്ണം ഒന്ന് പരത്തിയെടുക്കുക. അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഓയിലും മൈദയും കൂടെ മിക്സ് ചെയ്തതാണ്. അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് രണ്ടും കൂട്ടി വെച്ച് കൊടുത്തിട്ട് പരത്തി ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത ഓരോന്നും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ഓരോന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന സമയത്ത് ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ആക്കി കൊടുക്കാം. ഇനി ഒട്ടും എണ്ണ കഴിക്കാൻ പറ്റാത്തവർക്ക് ഡ്രൈ ആയിട്ടും ചുട്ടെടുക്കാം. പക്ഷെ നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിറ്റത്തെ ദിവസം വരെ നല്ല സോഫ്റ്റ് ആയിട്ടിരുന്നോളും.